നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരിക്കലും സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരരുത് എന്ന് കരുതുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശത്രുക്കളും സ്വന്തം പാർട്ടിയിലെ പിന്നിൽ നിന്ന് കുത്തുന്നവരുമൊക്കെ കഴിഞ്ഞ കുറച്ചു കാലമായി വലിയ ഞെട്ടലിലാണ്. രണ്ട് കേസുകൾ തുടർച്ചയായി വന്നിട്ടും മാധ്യമങ്ങൾ സംഘടിതമായി വേട്ടയാടിയിട്ടും ഒറ്റയ്ക്കൊരുത്തൻ നിവർന്നു നിന്ന് അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് കോടതി ചേരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കപ്പെടുകയാണ്. ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാട് കോടതിയിൽ നിന്നുണ്ടായാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സജീവമാകുകയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പാലക്കാട്ട് ഗംഭീരമായി തകർത്താടുകയും ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ സജീവമായി ഉയർന്നു വരുന്നുണ്ട്. C P M B J P കേന്ദ്രങ്ങളാണ് ബോധപൂർവം സോഷ്യൽ മീഡിയയിൽ ഈ പ്രചാരണങ്ങൾ നടത്തുന്നതിൽ മുൻപന്തിയിലുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഭാഗമാവുകയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ഇനിയും പാലക്കാട് മത്സരിക്കുകയും ചെയ്താൽ അത് ഏറ്റവും അധികം തിരിച്ചടിയാകുന്നത് വ്യക്തിപരമായി പാലക്കാട് സീറ്റിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന പി സരിൻ എന്ന പഴയ കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലവനും ഒപ്പം സി പി എം എന്ന പാർട്ടിക്കുമായിരിക്കും. അതോടൊപ്പം ബി ജെ പിക്ക് പാലക്കാട് നിയമസഭ പിടിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണ് കളത്തിലെങ്കിലും നടക്കില്ല എന്ന് ഏറെക്കുറെ അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയും അവർക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ പാലക്കാട് മത്സരിക്കാതിരിക്കുക, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാതിരിക്കുക എന്നത് കോൺഗ്രസിനുള്ളിലുള്ള പല നേതാക്കളുടെയും പ്രത്യേക അജണ്ട കൂടിയായി നിലനിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ രാഹുല് മൂന്ന് മാസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. അതിനു മുമ്പ് ഇതൊന്ന് നോക്കുക. ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം അമൃത ടി വിക്ക് നൽകിയ ഒരു അഭിമുഖത്തിന്റെ തലക്കെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തണമെന്നാണ് പറയുന്നത്. വി എസ് ജോയിയെ പോലുള്ള കോൺഗ്രസിലെ പല പ്രധാനപ്പെട്ട നേതാക്കളും ഇക്കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചെത്തുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കൊടുക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ ഭാഗമാക്കണമെന്ന് അഭിപ്രായപ്പെടുന്ന വലിയൊരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളും കോൺഗ്രസിനുള്ളിലുണ്ട്. വി ഡി സതീശനെ പോലെയുള്ള ചില നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ ഉത്സാഹം കാണിച്ചുവെങ്കിലും അത് പാർട്ടിക്ക് വേണ്ടിയാണ്, മുന്നണിക്ക് വേണ്ടിയാണ്, എതിരാളികൾ പാർട്ടിയെ കടന്നാക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ന വിശദീകരണമാണ് അവർ നൽകുന്നത്. എന്തായാലും ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് വെട്ടുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്.
രാഹുൽ വീഴണമെന്ന് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ രാഹുൽ മത്സരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവർ ബോധപൂർവമായി ഈ വിഷയം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയും ചാനലുകളിലൂടെയും ചർച്ചയാക്കുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും ഒരു വിമതനായി മത്സരിപ്പിക്കണം പാലക്കാട് എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അതായത് ഒരു കാരണവശാലും രാഹുൽ കോൺഗ്രസിന്റെ ഭാഗമായി പാലക്കാട് മത്സരിക്കരുത്. വിമതനായിട്ട് രാഹുൽ മത്സരിച്ചാൽ കോൺഗ്രസ് വോട്ടുകളാണ് പ്രധാനമായും രാഹുലിലേക്ക് പോവുക. അപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും രാഹുൽ മാങ്കൂട്ടത്തിലും വിജയിക്കാൻ സാധ്യതയുണ്ടാകില്ല. അതിന്റെ ആനുകൂല്യത്തിൽ ബി ജെ പിക്കോ സി പി എമ്മിനോ അവിടെ വിജയിക്കാൻ കഴിയും. ഈ നിലയിലാണ് രാഷ്ട്രീയ എതിരാളികളുടെ തിരക്കഥ, അവരുടെ ചർച്ചകൾ അങ്ങനെയാണ്. അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ രാഹുലിനെയും യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഒക്കെ തമ്മിലങ്ങ് തമ്മിലടിപ്പിക്കുക. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വിമത സ്വരം ഉയർത്തുന്ന നേതാവല്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം എപ്പോഴും പറയുന്നത് പോലെ, ഞാൻ മരണം വരെ കോൺഗ്രസ്സുകാരനായിരിക്കും, എന്നെ പുറത്താക്കിയതുകൊണ്ടോ എന്നെ സസ്പെൻഡ് ചെയ്തതുകൊണ്ടോ ഒന്നും ഞാൻ കോൺഗ്രസ് മനസ്സുള്ള ഒരാളല്ലാതായി മാറുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കോൺഗ്രസ്സുകാരനായി മുന്നോട്ട് പോകാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല. കോൺഗ്രസിന് വോട്ട് ചെയ്യാനോ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാനോ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് വിജയിക്കുന്നതിന് ആവശ്യമായ നിലയിൽ ഇടപെടാനോ ഒന്നും തനിക്ക് ഒന്നിൻ്റെയും പിന്തുണ ആവശ്യമില്ല എന്ന് രാഹുൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, രാഷ്ട്രീയ എതിരാളികളുടെ ഈ കുത്തിത്തിരിപ്പ് എന്ന് പറയാവുന്ന വാക്ക്, ആ കുത്തിത്തിരിപ്പിനനുസരിച്ച് അതിന് വിധേയനായി നിന്ന് കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളുമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. എൻ്റെ ഏറ്റവും അടുത്തുള്ള സോഴ്സുകൾ പ്രകാരം എനിക്ക് ലഭിച്ചിരിക്കുന്നൊരു വിവരം എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നൽകുകയാണെങ്കിൽ, ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായൊരു വാദം കോടതിയിൽ നടക്കും. വിശദമായി ഈ വിഷയം വാദം കേൾക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വാദം കേൾക്കൽ ഉണ്ടാകുമ്പോൾ, മുൻകൂർ ജാമ്യം നൽകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് ശരിയുണ്ട്, അല്ലെങ്കിൽ ഇത് പറയപ്പെടുന്ന പീഡനം പോലെ അത്ര വലിയ ബലാത്സംഗമല്ല, അത്തരം കാര്യങ്ങൾ നിൽക്കില്ല എന്ന നിലയിൽ എന്തെങ്കിലും ഒരു പരാമർശം കോടതിയിൽ നിന്നുണ്ടായാൽ അത് ഉയർത്തി കാണിച്ച് പൊതുജനങ്ങളുടെ മനസ്സിൽ, വോട്ടർമാരുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങാനുള്ള കർമ്മ പദ്ധതികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാക്കുന്നുണ്ട് എന്നാണ് എനിക്ക് വ്യക്തിപരമായി കിട്ടിയ വിവരം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സജീവമാകും, എം എൽ എ എന്ന നിലയിൽ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ക്ഷേമത്തിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കും, ലൈവായി വീണ്ടും മണ്ഡലത്തിൽ ഉണ്ടാകും, മണ്ഡലത്തിലെ പല പദ്ധതികളും ഏറ്റെടുക്കും, നിയമപരമായ പോരാട്ടങ്ങൾ അതിൻ്റെ വഴിക്ക് കൊണ്ടുപോകും. അങ്ങനെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു എം എൽ എ എന്ന നിലയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറും. ഇപ്പം മാധ്യമങ്ങൾ അന്ന് രാഹുൽ ഊതി ഊതി ചായ കുടിച്ച് ആക്കി വിട്ടതിന് ശേഷം ഈ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തേക്ക് പോകാൻ ചെറിയ പേടിയുണ്ട്. പക്ഷേ മാധ്യമങ്ങളൊന്നും രാഹുലിനെ കൺസിഡർ ചെയ്തില്ലെങ്കിലും സോഷ്യൽ മീഡിയ മതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്താൻ. എന്ന് മാത്രമല്ല, പാലക്കാട്ടെ വോട്ടർമാർ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമുണ്ട്. അവർ ഈ കേസിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ പ്രേരിതമായ കേസാണ് എന്ന വാദത്തിൽ വിശ്വസിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന് പിന്തുണ കുറവൊന്നുമില്ല, നല്ല പിന്തുണയുണ്ട്.
ഒരു പക്ഷേ കോൺഗ്രസിന്റെ ഭാഗമല്ലാതിരുന്നിട്ട് കൂടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്നറിഞ്ഞിട്ടും രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ തന്നെയാണ് ബഹുഭൂരിപക്ഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുൽ മത്സരിക്കുകയാണെങ്കിൽ രാഹുലിന് വലിയ തോതിൽ വോട്ട് പിടിക്കാൻ സാധിക്കും. പക്ഷെ കോൺഗ്രസിൽ വിമതനായി മത്സരിക്കുകയാണെങ്കിൽ ഒരു വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതയുമില്ല. പക്ഷെ മറ്റൊരാളെ പകരം പാലക്കാട് നിയോഗിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയം വോട്ട് ചോർച്ച ഉണ്ടാക്കുമോ എന്ന ഭയം കോൺഗ്രസിനുണ്ട്. അല്ലെങ്കിൽ രാഹുലിനെ അനുനയിപ്പിക്കണം. അപ്പോൾ രാഹുലിനെ ലൈവാക്കി നിർത്തിക്കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുലുമായി ഒരു അനുനയിപ്പിക്കലിലേക്ക് പോകാൻ, രാഹുൽ വിഷയം തെരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കാൻ, അതായത് രാഹുലിന് സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും കോൺഗ്രസിനെതിരെ തിരിയാതിരിക്കാനുള്ള ഒരു ഫോർമുല പാലക്കാട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഒരു പക്ഷേ ഈ അഗ്നിശുദ്ധി വരുത്തുക എന്നത് ഈ പറയുന്ന ഹൈക്കോടതിയിൽ നിന്നുള്ള മുൻകൂർ ജാമ്യം കിട്ടുമ്പോൾ തന്നെ രാഹുലിന്റെ ഭാഗം പ്രാഥമികമായി ശരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. രാഹുൽ തുടർ നിയമ പോരാട്ടങ്ങൾ നടത്തും, അതുവരെ രാഹുൽ കോൺഗ്രസിൽ നിൽക്കട്ടെ എന്ന നിലയിലേക്ക് രാഹുലിനെ പാലക്കാട് മണ്ഡലം സേഫാക്കുന്നതിന് വേണ്ടി കൂടി കോൺഗ്രസ് കൂടെ നിർത്താൻ സാധ്യതയുണ്ട്. അതായത് നിയമപരമായി രാഹുലിനെതിരായി ഇപ്പോൾ പരാതികൾ മാത്രമാണുള്ളത്. അതിനുമേൽ അന്വേഷണം നടക്കണം. അന്വേഷണ സംഘത്തിന് എന്തായാലും അധികം ഈ കേസ് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പൊ കാര്യമായ തെളിവുകളില്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തൻ്റെ ഭാഗം ന്യായീകരിച്ച് അല്ലെങ്കിൽ തൻ്റെ ഭാഗം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ഒരു സാഹചര്യം ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തൻ്റെ ഭാഗം പറയാൻ, തൻ്റെ ഭാഗം കോടതിയെ ബോധിപ്പിക്കാൻ, കോടതി അത് ഉൾക്കൊണ്ട് അതനുസരിച്ചൊരു തീരുമാനമെടുത്ത് ആ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം നൽകുകയാണെങ്കിൽ, ആ മുൻകൂർ ജാമ്യം നൽകുന്ന നോട്ടിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാഹുലിന് അനുകൂലമാണ് എങ്കിൽ രാഹുലിന് ശക്തമായി തിരിച്ചു വരാൻ കഴിയും. അഗ്നിശുദ്ധി വരുത്തുന്നതിന് ആദ്യ ഘട്ടം എന്ന നിലയിൽ രാഹുലിന് അത് പറയാൻ സാധിക്കും. പിന്നെ കേസ് ഏറ്റവും ഒടുവിലാണല്ലോ, ഈ വിധി വരാൻ ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. പക്ഷെ അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുക സാധ്യമല്ല. സജീവ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തന്നെ മാങ്കൂട്ടത്തിൽ ഉണ്ടാകും. അപ്പൊ കോൺഗ്രസ് പാർട്ടി പാലക്കാട് മണ്ഡലത്തിൽ രാഹുലിനെതിരെ മത്സരിപ്പിക്കാൻ അല്ലെങ്കിൽ രാഹുലിന് പകരം ഒരാളെ തേടുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് മത്സരിപ്പിക്കുന്നില്ല, മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് മത്സരിപ്പിച്ചുകൂടാ എന്ന ചോദ്യങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകും. അതൊരു വലിയ സ്പ്ലിറ്റിലേക്ക് പോകും. ഒരു ഷുവർ സീറ്റ് നഷ്ടപ്പെടാനുള്ള കാരണമായി ഇത് മാറുകയും ചെയ്യും. അപ്പൊ അത്രയും വലിയ റിസ്കിലേക്ക് കോൺഗ്രസ് പോകില്ല. കോൺഗ്രസിനെതിരെ മത്സരിച്ച് വിമതരായി നിന്നുകൊണ്ട് പരീക്ഷണം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലും തയ്യാറാകില്ല. അപ്പൊ ഈ രണ്ട് സമ്മർദ്ദങ്ങൾ, രണ്ട് ഭാഗത്തും സമ്മർദ്ദമുണ്ട്. അപ്പൊ അത് പരിഹരിക്കുക എന്ന നിലയിലേക്ക് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് കാര്യങ്ങൾ വരാനും ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെ വീണ്ടും പാലക്കാട് ഒരു വെല്ലുവിളി എന്ന നിലയിൽ മത്സരിപ്പിക്കാനുമുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നോമിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരാളെ മത്സരിപ്പിക്കാനുമുള്ള വിദൂര സാധ്യതകളുണ്ട്. പക്ഷെ ഒരിക്കലും അത് ഷാഫി പറമ്പിലൊന്നും ആകില്ല. ഷാഫി പറമ്പിൽ കോഴിക്കോട് ജില്ലയിലായിരിക്കും മത്സരിക്കുക എന്നുള്ളതാണ് വിവരം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധികകാലം പുറത്തു നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയേക്കാൾ വലുതായതുകൊണ്ടല്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർണ്ണമായും പാർട്ടിക്ക് വിധേയനായി ഇപ്പോഴും നിൽക്കുന്നത് കൊണ്ടാണ്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിയേണ്ട, പൂർണ്ണമായി പുറത്തിരുത്തേണ്ട ഒരു സാഹചര്യവും ഇപ്പോഴില്ല എന്നുള്ളതും പാർട്ടി തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.